ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Mina അബായസ് നിങ്ങൾക്കായിട്ടൊന്നൊരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് അബായസാണ്. സിമ്പിൾ വർക്ക് വരുന്ന, ഹാൻഡ് വർക്ക് ഇല്ലാത്ത, പൈപ്പിംഗ് മോഡലിൽ വരുന്ന സൂപ്പർ അബായാസാണ്. നല്ല കളക്ഷൻസാണ്. ഡെയിലി വെയേഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാൻ കഴിയുന്ന, ഓഫീസിലൊക്കെ പോകുമ്പോൾ ഡെയിലി പെട്ടെന്നൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് യൂസ് ആക്കാൻ കഴിയാം. പിന്നെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ആക്കാൻ കഴിയുന്ന അബായാസാണ്. അൻപതോളം മോഡൽസാണ് ഇന്നത്തെ വീഡിയോസിൽ അവസാനം വരെയും കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന രണ്ടെണ്ണം ചൂസ് ചെയ്യാം. എല്ലാം ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഏതെങ്കിലും കളേഴ്സിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കളേഴ്സിലും ചെയ്തു തരുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ചിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതേ രീതിക്ക് നമ്മൾ കസ്റ്റമൈസ് ആക്കി തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഫ്രണ്ട് ക്ലോസ്ഡ് വേണോ, അല്ലെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ വിത്ത് ബട്ടൺ വേണോ, സ്ലീവ് ഇലാസ്റ്റിക് വേണോ, നെക്ക് ചൈനീസ് കോളർ വേണോ, ഏത് തരത്തിലാണ് നിങ്ങൾക്ക് പറയാം അത് ആ രീതിക്ക് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല നല്ല മോഡൽസ് അല്ലേ വന്നിട്ടുള്ളത്? അതുപോലെ ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. അടിപൊളി ഒരു ഓഫറാണ്. ഇമ്പോർട്ട് മെറ്റീരിയലാണ് വരുന്നത്. ഒരിക്കലും ക്വാളിറ്റി ലെസ് ആയിരിക്കില്ല. ഇനി റേറ്റ് കുറവെന്ന് വെച്ചിട്ട് ക്വാളിറ്റി ലെസ്സായ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യില്ല. ഇമ്പോർട്ട് മെറ്റീരിയലിൽ തന്നെ നിങ്ങൾ ഈ പിക്കിൽ എങ്ങനെ കാണുന്നു അത്രയും പെർഫെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സൂപ്പർ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മാത്രമല്ല, അതുപോലെ തന്നെ പാർട്ടി വെയർസ് ഡ്രസ്സിൻ്റെ എല്ലാത്തിൻ്റെയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഡെയിലി അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ റീസെല്ലേഴ്സിന് ജോയിൻ ആവാൻ നമ്മുടെ റീസെല്ലേഴ്സ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പിലാണ്. എൻക്വയറീസ് നിങ്ങൾക്ക് വാട്സപ്പിൽ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Eight three zero four eight one eight one four one ആണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാകുന്നത് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ലാസ്റ്റ് വരെ നിങ്ങൾ കളക്ഷൻസ് കാണുക. നല്ല നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഇഷ്ടമുള്ള കളറിൽ, ഇഷ്ടമുള്ള സൈസിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് Mina fashion boutique നിങ്ങൾക്കൊപ്പം തന്നെ എന്നും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള അബായസൊക്കെ വാങ്ങിയിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഫീഡ്ബാക്കുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. അത് കണ്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൂടി ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൺലൈൻ ആകുമ്പോഴത്തേക്ക് ഫസ്റ്റ് കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു റേറ്റ് ഓക്കെ ആണോ അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവുമോ അങ്ങനെയുള്ളൊരു വിശ്വസ്തത വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ.